നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ പ്രിയപ്പെട്ട ദുബായിയുടെ വ്യോമയാന കമ്പനിയാണ് എമിറേറ്റ്സ് എയർലൈൻസ്. യാത്രക്കാർക്ക് മികച്ച സേവനങ്ങൾ നൽകുന്നതിൽ വിമാന കമ്പനി പ്രത്യേകം ശ്രദ്ധ ചെലുത്താറുണ്ട്. ഇത്തവണ ഓണം കളറാക്കാനുള്ള പുറപ്പാടിലാണ് എമിറേറ്റ്സ് എയർലൈൻസ്. ഇത്തവണ പ്രവാസി മലയാളികൾക്ക് ഓണസദ്യ ഒരുക്കുന്ന തിരക്കിലാണ് കമ്പനി. ഈ മാസം ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ ദുബായിൽ നിന്ന് കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് എമിറേറ്റ്സ് എയർലൈൻ ജീവനക്കാർ ഇലയിൽ ഓണസദ്യ വിളമ്പും. വൈവിധ്യമാർന്ന സംസ്കാരങ്ങളെ ഉൾക്കൊള്ളാനുള്ള എയർലൈന്റെ പ്രതിബദ്ധതയുടെ ഭാഗം കൂടിയാണ് ഈ നീക്കം. അങ്ങനെ ഇപ്രാവശ്യം പ്രവാസി മലയാളികൾക്ക് ആകാശത്തിരുന്ന് ഓണസദ്യ ഉണ്ണാൻ സാധിക്കും. നല്ല കുത്തരിച്ചോറും പരിപ്പും പപ്പടവും പായസവും ഓ എന്ന് വേണ്ട, ഈ പറയുമ്പോൾ തന്നെ പലരുടെയും വായിൽ നിന്ന് കപ്പലോടുന്നുണ്ടാകും. അപ്പോൾ ഈ ഓണക്കാലത്ത് എല്ലാവരും എമിറേറ്റ്സിൽ പോന്നോളിൻ, നല്ല സൂപ്പർ സദ്യ വയറ് നിറച്ച് കഴിച്ച് നാട്ടിലെത്താം. വിമാന കമ്പനി യാത്രക്കാർക്കായി ഒരുക്കുന്ന വിഭവസമൃദ്ധമായ ഓണസദ്യയുടെ മെനുവിൽ എന്തൊക്കെയുണ്ടെന്ന് കൂടി നോക്കിയാലോ. കാളൻ, പച്ചടി, മാങ്ങ അച്ചാർ, മട്ട അരിച്ചോറ്, കായ വറുത്തത്, പാലട പ്രഥമൻ, ശർക്കര ഉപ്പേരി, പുളിയിഞ്ചി, പപ്പടം, നോൺ വെജ് വേണ്ടവർക്ക് ആലപ്പുഴ ചിക്കൻ കറിയും മട്ടൺ പെപ്പർ ഫ്രൈയും ഒരുക്കിയിട്ടുണ്ട്. എയർലൈന്റെ സർപ്രൈസ് മെനുവാണ് യാത്രക്കാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് വരെയായിരിക്കും കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും യാത്ര ചെയ്യുന്ന എല്ലാ ക്ലാസ്സിലുള്ളവർക്കും സദ്യ നൽകുമെന്നാണ് എമിറേറ്റ്സ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുവഴി ആകാശത്തിരുന്ന യാത്രക്കാർക്ക് നല്ല അടിപൊളി സദ്യ ഉണ്ണാൻ സാധിക്കും. ഇതൊന്നും പോരാഞ്ഞ് ഓണത്തിന് മലയാള സിനിമകളും കാണിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എമിറേറ്റ്സ്. എയർലൈൻ രംഗത്തെ വൈവിധ്യങ്ങളും പരീക്ഷണങ്ങളും കൊണ്ട് മത്സരം മുറുകുമ്പോഴാണ് ഇതെന്നതാണ് ശ്രദ്ധേയം. അടുത്ത പുതുവർഷത്തിൽ കോഴിക്കോട്ടേക്ക് സർവീസും കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും കൂടുതൽ സർവീസുകളും എമിറേറ്റ്സ് എയർലൈൻസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എമിറേറ്റ്സിൽ വീണ്ടും നിരവധി തൊഴിലവസരങ്ങളാണ് വന്നിട്ടുള്ളത്. ക്യാബിൻ ക്രൂ ഉൾപ്പെടെയുള്ള ഒഴിവുകളിലേക്കാണ് നിലവിൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഇന്ത്യയിലും ഒഴിവുകൾ ലഭ്യമാണ്. എമിറേറ്റ്സിൽ ജോലി ലഭിക്കുകയാണെങ്കിൽ മികച്ച ശമ്പളത്തോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. എമിറേറ്റ്സിന്റെ ക്യാബിൻ ക്രൂവിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് നികുതിരഹിത ശമ്പളം, ലാഭവിഹിതത്തിനുള്ള യോഗ്യത, ഹോട്ടൽ താമസം, ലേ ഓവർ ചെലവുകൾ, ഇളവുള്ള യാത്രാ നിരക്ക്, വാർഷിക അവധി, വാർഷിക leave, ticket, medical, life, dental insurance coverage തുടങ്ങിയ നിരവധി ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. ഇതിനു പുറമെ ജീവനക്കാരുടെ കുടുംബാംഗങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ സ്വന്തമാക്കാനുള്ള അവസരവുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.